ഇന്ന് അത്തമാണല്ലേ? അപ്പൊ മലയാളികളുടെ ഓണം ഇങ്ങ് അടുത്തെത്താറായിട്ടുണ്ട്. ചിങ്ങപ്പുലരി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ പൂക്കൾ കൊണ്ട് ഇനി പത്ത് ദിവസം മലയാളികളുടെ വീട്ടുമുറ്റത്ത് എന്ന് പറയാനാണ് അത്തപ്പൂക്കൾ അവിടെ അല്ലേ? അപ്പൊ ഞാൻ ആ കൂട്ടത്ത് കുറച്ച് പൂക്കൾ കണ്ടിട്ടുണ്ട്. ഇതേ കണ്ടോ? അപ്പൊ തുമ്പയും തുളസിയൊന്നും അല്ല, നമ്മുടെ എന്ന് പറയാനാണ് ജമന്തി പൂവാണ്. ദേ. അപ്പൊ നമുക്ക് ഓണത്തിനെ കുറിച്ച് എല്ലാവർക്കും അതിൻ്റെതായ ഓർമ്മകളുണ്ടല്ലേ? എനിക്കും ഉണ്ടല്ലേ കുറച്ച് ഓർമ്മകൾ. എന്തായാലും ഓണത്തിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് നമുക്ക് ഇവിടെ ഇരിക്കുന്ന ചേട്ടന്മാരോട് ചോദിച്ചു നോക്കാം. അപ്പൊ പിന്നെ കൂടെ വന്നോളൂ ചേട്ടാ. അപ്പം ഓണത്തിനെ കുറിച്ച് ഇപ്പൊ ഉള്ള അനുഭവവും കുട്ടിക്കാലത്തെ അനുഭവമായിട്ടുള്ള എന്തെങ്കിലും രണ്ട് വാക്ക് പറയാമോ ചേട്ടാ?
കുട്ടിക്കാലത്ത് ഓണം പോലെയല്ല ഇപ്പോഴത്തെ ഓണം. കുട്ടിക്കാലത്ത് ഓണം ഓണമായിരുന്നു.
ഓണമായിരുന്നല്ലേ?
ഇപ്പം എന്ത് ഓണം?
ഇപ്പൊ അല്ല, ഇപ്പൊ എന്നും എന്നും ഓണമാണ് അല്ലേ?
ഇപ്പം എന്നും ഓണം തന്നെ.
അപ്പൊ ചേട്ടാ ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? എനിക്കൊരു ഭയങ്കര ഡൗട്ടാണ്, ഈ കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന് പറയില്ലേ പഴമക്കാര്, കേട്ടിട്ടുണ്ടോ ചേട്ടാ?
ആ
കേട്ടിട്ടുണ്ടോ? നടക്കിരിക്കുന്ന ചേട്ടനോട് ചോദിക്കണ.
ഉം, ഉം.
അപ്പൊ ഈ കാണം എന്ന് പറഞ്ഞ സാധനം എന്താണ്?
കാണാമെന്ന് പറഞ്ഞാൽ ഇപ്പം കാണാനില്ലല്ലോ, പണ്ടുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെയോ? കാണമെന്ന് പറയണത് ഇപ്പൊ എന്താ വിത്ത ഇനങ്ങളിൽപ്പെട്ടതാണോ?
വിത്ത് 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 തന്നെ.
ആ,
പയറ് വറുക്കം.
പയറുവർക്കം പയറുവർക്കം
പയർ വർക്കോ അല്ലേ? ആ, അങ്ങനെയാണ് ചേട്ടൻ പറയുന്നത്, പയർ വർക്കോ എന്നാണ് പറഞ്ഞത്. എനിക്കും അറിയില്ല കേട്ടോ, കാണമെന്ന് പറഞ്ഞ സാധനം എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തു പോകുമ്പോ ആ അതെയോ?
കാളം നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കും, കറി വയ്ക്കും.
ആ കാണം തന്നെയാണോ നമ്മുടെ പഴമക്കാർ ഉദ്ദേശിച്ച കാണം?
ഇപ്പം ഇല്ല,
ആ കറി തന്നെ അത്.
അത് തന്നെ അത് തന്നെ.
അത് തന്നെ.
ആ
ആ ആ എന്തായാലും നമുക്കൊരു ആൻസർ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത് യാത്ര തുടങ്ങാം കേട്ടോ. ഇനി ഇത് മാത്രമല്ല, നമുക്ക് അങ്ങോട്ട് പോകെ പോകെ കുറേ കാഴ്ചകൾ. അത്ത ദിനമാണ് ഇന്ന്. അപ്പൊ പിന്നെ ഞാൻ കുറേ വിശേഷങ്ങളുമായിട്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ വീണ്ടും എല്ലാവരെയും എൻ്റെ ബിൻ വ്ളോഗിലൂടെ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. കൂടെ വന്നോളൂ.
ഒന്നും ഇല്ലാത്തവരായാലും എങ്ങനെയെങ്കിലും ഓണം ആഘോഷിക്കുമല്ലേ?
ഓണമൊക്കെ അല്ലേ?
ഓണം വൃത്തിയായിട്ട് അടിച്ചു പോയി.
അടിച്ചു പൊളിക്കുക അല്ലേ? എന്ത് കുട്ടിക്കാലത്ത് ഓണമാണോ ഇഷ്ടം, അതോ ഇപ്പോഴത്തെ ആണോ?
കുട്ടിക്കാലത്തുള്ളത് എന്നെ ഇഷ്ടം.
ഒന്നല്ലേ അല്ലേ? അതൊരു ഓണമാണ് അല്ലേ? ഒന്നൊന്നര ഓണം, ഇല്ലായ്മയുടെ ഓണം അല്ലേ?
ഓണം തന്നെ. അതാ,
അത് ഇല്ലായ്മയുടെ ഓണമാണ്. അത് അതുകൊണ്ട് അതുകൊണ്ട് അത് ഒരു സുഖമുള്ള ഒരു ഓണം അല്ലേ ചേട്ടാ?
അതുകൊണ്ടാണ് കാണാം കാണാൻ ആ.
തന്നെ തന്നെ.
അല്ലേ അല്ലേ ചേട്ടാ? ഒരു ക്വസ്റ്റ്യൻ കൂടെ. പണ്ടേ ഈ കയറില്ലാത്ത കാലഘട്ടം, കയറുണ്ട് എങ്കിലും ഈ മിക്ക ആൾക്കാരും ഈ ഓല വെട്ടി അത് ഈ തീയില് വാട്ടി ഊഞ്ഞാലിടാറുണ്ടോ? കയറിനെ കഴിഞ്ഞ ഏറ്റവും ബെറ്റർ അല്ലേ?
നമ്മളെ നമ്മളെ പ്രായത്തിലില്ലായിരുന്നു, പണ്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടായിരുന്നല്ലേ?
ആ.
ആ ഹാ ഹാ. അല്ലേ? ഇത് ഏത് പഞ്ചായമാണ്?
കോട്ടുകാൽ കോട്ടുകാൽ
പോത്തുകാൽ പഞ്ചായത്ത് അല്ലേ? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പോത്തുകാൽ പഞ്ചായത്തിലെ പുളിങ്കുടി എന്ന് പറയുന്ന സ്ഥലമാണോ?
ഇതാഴിമ പുളിങ്കുടി പുളിങ്കുടി അപ്പുറത്ത്.
ആഴിമല സ്ഥലം. അപ്പൊ പുളിങ്കുടി അപ്പുറത്ത് ജംഗ്ഷൻ.
ആ പുളിങ്കുടി തന്നെ മെയിൻ പേര്. പക്ഷേ ഇതിൽ ആഴിമല പേര് കോട്ടുകാൽ പഞ്ചായത്ത് പുളിങ്കുടി വാർഡ് ആഴിമല.
ആ, പോത്തുകാൽ ആ, കോട്ടുകാൽ. അപ്പൊ നമ്മുടെ കോട്ടുകാൽ പഞ്ചായത്താണ്, പഞ്ചായമാണ് ഇത് കേട്ടോ, നമ്മുടെ ആഴിമല എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഞാൻ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അത് പറയാൻ വിട്ടുപോയി. ഞാൻ ആഴിമല എന്ന് പറയുന്ന സ്ഥലത്താണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ല കോട്ടുകാൽ പഞ്ചായത്ത് കേട്ടോ. അപ്പൊ പുളിങ്കുടി എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഞാനൊരു ഡൗട്ട് അങ്കിളിനോട് ചോദിച്ചാണ്. അപ്പൊ പുളിങ്കുടി അടുത്ത ജംഗ്ഷൻ എന്നാ പറയുന്നത് അല്ലേ?
പുളിങ്കുടിയിൽ മൊത്തം പേര് പുളിങ്കുടി തന്നെ.
മൊത്തം പേര് പുളിങ്കുടി, പുളിങ്കുടി വാർഡാണ്.
പുളിങ്കുടി വാർഡ്.
Okay okay okay. അപ്പൊ എന്തായാലും നമുക്ക് പോകേണ്ടത് ഇത് വഴിയല്ലേ? ഒരു നൂറ് മീറ്റർ പോകുമ്പോ നമ്മൾ ഉദ്ദേശിക്കുന്ന ആഴിമല ക്ഷേത്രം കേട്ടോ. ഇന്ന് അത്തം
നൂറ് മീറ്റർ അല്ല, എഴുന്നൂറ്റി അമ്പത് എഴുന്നൂറ് മീറ്റർ പോകും.
എണ്ണൂറ് മീറ്റർ അല്ലേ? ആ ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടുത്തെ അങ്കിളിനെ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റും അല്ലേ? നമ്മളൊരു ഉദ്ദേശം കാൽക്കുലേറ്റ് ചെയ്ത് പറഞ്ഞിരുന്നാലും. അപ്പൊ എന്തായാലും ഇന്ന് അത്ത ദിനം. ആ അങ്കിളെ ഒരു ഡൗട്ടെ. അപ്പൊ എന്തായാലും അങ്കിൾ ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് അങ്കിളെ, ഈ കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന് പറയുമല്ലോ നമ്മളെ പഴമക്കാര്, ഈ കാണം എന്ന് പറഞ്ഞ എന്താണ് സാധനം
ആ കാണം വെച്ച് അത് കാണാൻ ഉപയോഗിക്കാനുള്ള സാധനം.
ഉപയോഗിക്കുന്ന?
അത് മുതിര കുതിരയ്ക്ക് കൊടുക്കാം, മനുഷ്യന് കഴിക്കാം, പായസം വെച്ച് കഴിക്കാം, പലതും ചമ്മന്തി കഴിക്കാം, എല്ലാം ചെയ്യാം. ആ
ആ ആ ആ അതാണ് കാണം എന്ന് പറയുന്നത്. ആ കാണം ആണോ ആൾ പഴമക്കാർ ഉദ്ദേശിച്ച കാണം?
അത് തന്നെ അത് തന്നെ.
അത് തന്നെയാണ് അല്ലേ? അപ്പൊ ഓണത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? കുട്ടിക്കാലത്ത് ഓണം എങ്ങനെയാണ്, ഇപ്പോഴത്തെ ഓണം?
ഓണം നല്ലത്, കുട്ടിക്കാലം നല്ലതായിട്ട് കളിക്കാനും എല്ലാത്തിനും നല്ല രസമായിരുന്ന കാലമുണ്ടായിരുന്നു. ഇപ്പം അതില്ല.
ആണോ അല്ലേ? അതെ അതെ അല്ലേ?
ഇപ്പം എല്ലാം ആർട്ടിഫിഷ്യൽ ആർട്ടിഫിഷ്യലായി.
ആർട്ടിഫിഷ്യൽ. അപ്പൊ കുട്ടിക്കാലത്തെ ഓണമാണ് നല്ല അടിപൊളി ഓണം എന്നാണ് എല്ലാ കാര്യവും ഒക്കെ അല്ലേ?
അത് ഓണം. ഇതാ ഇപ്പോൾ ഇവിടെ അത്തപ്പൂക്കളങ്ങളും എല്ലാ കാര്യങ്ങളും.
അന്നൊരു ഒന്നൊന്നര ഓണം തന്നെയാണ് അല്ലേ? അപ്പൊ അങ്കിളിന്റെ ഒരു കുഞ്ഞു അഭിപ്രായം കൂടെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിലോട്ട് പോകാം കേട്ടോ.
നിങ്ങൾ ആരെ തന്നെ?
ആ, എന്റെ ചാനലാണ്.
ആ
അപ്പൊ ഞാൻ തിരുവനന്തപുരം ജില്ലക്കാരിയാണ്, അമ്പൂരി എന്ന് പറയുന്ന സ്ഥലം.
ഓ ഓ ഓ അതറിയാം.
നിങ്ങളുടെയൊക്കെ കുറെ അപ്പുറത്ത് തന്നെയാണ് ഞാൻ, അറിയാലോ അമ്പൂരി. അപ്പൊ ഞങ്ങൾ എന്തായാലും ആ ക്ഷേത്രം ഒന്ന് എടുത്തിട്ട് വരട്ടെ, ആഴിമല ക്ഷേത്രം.
ഓ അവിടെ
അപ്പൊ പിന്നെ ക്ഷേത്രത്തിന്റെ മുൻവശം ഞാൻ എത്തിയിട്ടില്ല, അത് ഒരു സൈഡിലായിട്ട് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കുറേ ചേട്ടന്മാർ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ എന്തായാലും ക്വസ്റ്റ്യനും കൂടെ ചോദിച്ച് ചോദിച്ചാ പോവുക കേട്ടോ അല്ലേ? അങ്ങനെയാണല്ലോ, കുറേ ദൂരം നമ്മൾ അങ്ങനെയല്ലേ വന്നത്. അപ്പൊ ചോദിച്ചിട്ടാവാം നമുക്ക് ക്ഷേത്രത്തിന് അകത്തോട്ട് പോവാം. അപ്പൊ ഇവിടുത്തെ ചേട്ടന്മാർക്ക് അറിയാൻ നോക്കട്ടെ. അപ്പൊ ഞാൻ എന്തായാലും ഇവരുടെ ഈ നടുക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പൊ അങ്ങ് അമ്പരം അങ്ങ് നിൽക്കുകയാണ് അല്ലേ? ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, റെഡിയാണോ?
ദോശ.
പി എസ് സി ക്വസ്റ്റ്യൻ ഒന്നുമല്ല, സാധാരണ എൻ്റെ ഒരു കുഞ്ഞു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ നമ്മളെ പഴമക്കാര്, എനിക്ക് ഭയങ്കര ഡൗട്ടാണ് ഈ കാണം എന്ന് പറഞ്ഞ സാധനം എന്തെന്ന് എനിക്കറിയില്ല സത്യോ. അപ്പൊ പഴമക്കാര് പറഞ്ഞു കേട്ടിട്ടില്ലേ, കാണം വിറ്റ് ഓണം ഉണ്ണുക, കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അപ്പൊ അത് ഈ കാണം എന്ന് പറഞ്ഞ സാധനം എന്താ ചേട്ടാ? അറിയാവോ ആർക്കെങ്കിലും? അറിഞ്ഞൂടെങ്കിൽ അറിഞ്ഞൂടെന്ന് പറഞ്ഞാലും അറിയാമെങ്കിൽ പറഞ്ഞാൽ മതി.
പയറുവർഗത്തിൽപ്പെട്ട ഒരു സാധനമാണ്
പയർവർഗത്തിൽപ്പെട്ട ആണോ?
ആണോ?
അപ്പം പയർവർഗത്തിൽപ്പെട്ട ഒരു സാധനം തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് ആൻസർ കിട്ടിയത്. അപ്പൊ എങ്ങനെ പഴയ കാലത്തെ ഓണമാണോ ഇപ്പോഴത്തെ ഓണമാണോ നമ്മുടെ അടിച്ചുപൊളി ഓണം എന്നൊക്കെ പറയുന്നത്?
നമ്മളൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡല്ല പഴയ
ഇപ്പോഴത്തെ പുഴുക്കേറിയോ?
ആ ഇപ്പൊ എന്താ അടിച്ചു പൊളിയില്ല, പിടിച്ചു കറി ഓണമാണെന്നാണ് പറയുന്നത്. എന്തായാലും അപ്പൊ പഴയ കാലം ഓണമാണ് നല്ല ഓണം അല്ലേ? ഭയങ്കര നൊസ്റ്റോളജി തരുന്ന ഓണം അല്ലേ? അപ്പൊ ഇവിടെ പറഞ്ഞത് എന്തുവാ, നമ്മളെ ട്രെൻഡ് പയ്യന്മാരാണ്. അപ്പൊ ഇപ്പോഴത്തെ ഓണമാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞല്ലേ? നമ്മുടെ യെല്ലോ കളർ ഷർട്ട് ഇട്ടിരിക്കുന്ന കുഞ്ഞു ബ്രദർ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊന്നുമല്ല, നമ്മൾ കുറേ ക്വസ്റ്റ്യൻ എല്ലാവരും ചോദിച്ചു വന്നു കേട്ടോ. Thank you കേട്ടോ. ചേട്ടൻ പറഞ്ഞ ആൻസറാണ് കുറേ ആൾക്കാരും പറഞ്ഞത്. എന്തായാലും മാറ്റി മാറ്റി ഇനി ആരെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലോട്ട് നമുക്ക് പോകാം കേട്ടോ. അതെ, അപ്പൊ ഇതാണ് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശം കേട്ടോ. മുൻവശം ഇതാണ്, ഏറ്റവും ഫ്രണ്ട് ഇതാണ്. പക്ഷെ ഇവിടെ നട അടച്ചിട്ടുണ്ട്, അഞ്ചു മണിക്കേ തുറക്കത്തുള്ളൂ കണ്ടോ. ഒരുപാട് ജനങ്ങള് ഇന്ന് അത്ത ദിനം ആയതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇപ്പൊ ഓൾറെഡി ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ആഴിമല ക്ഷേത്രം അല്ലേ. അപ്പൊ നമുക്ക് അവിടെ കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുത്ത് അകത്ത് കയറി കാണാം കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. നല്ല ഒടുക്കത്തെ കാറ്റാണ് കേട്ടോ, ഇതേ കണ്ടോ. അപ്പോ നമ്മള് ആ മെയിൻ പോർഷനിൽ നിന്ന് ഇരുന്നൂറ് രൂപ കേട്ടോ, രണ്ടു പേർക്ക് ഇരുന്നൂറ് രൂപ, ഒരാൾക്ക് നൂറ് രൂപ ടിക്കറ്റ് എടുത്താണ് നമുക്ക് ഇതിനകം കാണേണ്ടത്. അപ്പൊ ഇതിനകത്തുള്ള വിശേഷങ്ങൾ കണ്ടു തന്നെ അറിയണം. എനിക്കത് വിവർത്തിച്ച് കൂടുതൽ പറയാൻ അറിയില്ല. അത് മാത്രമല്ല അവിടെ മൊബൈൽ യൂസ് അല്ല, നമ്മൾ കയറി വരുമ്പോഴേ മൊബൈൽ ഓഫ് ചെയ്തിട്ടാണ് ഇതിനകത്ത് കാണാൻ അനുവദിക്കുന്നത് കേട്ടോ. അപ്പോ ഭയങ്കര ഒടുക്കത്തെ കാറ്റാണല്ലോ എൻ്റെ അമ്മേ. അത് കഴിഞ്ഞ് ദേ ഒരു കവറ് നമുക്ക് ഇറങ്ങി വരുമ്പോ തരുന്നുണ്ട്. ആഴിമല എന്നെഴുതിയ ഒരു ടോക്കണാണ്. ബാക്കിൽ ഒരു ജി പിയുടെ നമ്പരൊക്കെ, നമ്പരല്ല മീൻസ് സ്കാനറൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല എന്താണെന്ന്. അത് കഴിഞ്ഞിട്ടേ രുദ്രാക്ഷം, നമ്മുടെ ശിവഭഗവാന്റെ കഴുത്തിൽ കിടക്കുന്ന ആ രുദ്രാക്ഷ കൊട്ടയാണ്. അപ്പൊ ഇത് തന്നെയാണ് ഇവിടത്തെ വിഷ്വല്. പിന്നെ നട തുറക്കുന്നത് അഞ്ചു മണിയാവും കേട്ടോ. അതും കൂടെ പറഞ്ഞു പോവുകയാണ്, വീണ്ടും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ. അപ്പൊ ഒരു ശിവഭഗവാന്റെ ഭയങ്കരമായിട്ടുള്ള ഒരു വിഷ്വല് നമുക്കിവിടെ കാണാൻ പറ്റും. ദേ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ മാറണോ? ഭയങ്കര വെയിലാണ് കേട്ടോ, അതുകൊണ്ട് നമുക്ക് തറയിൽ കാല് ചവിട്ടി നിൽക്കാൻ പറ്റത്തില്ല. നല്ല പൊള്ളുന്ന ചൂടുകൊണ്ട് മാറ്റി വിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്തായാലും കുറേ കുട്ടീസുകളൊക്കെ എല്ലാരും കൂടെ ഒതുങ്ങിതാ ഈ പോർഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പടി നമുക്ക് തറയിൽ ചവിട്ടാൻ പറ്റുന്നില്ലല്ലോ, അത്ര ചൂടാ.
Hey Dad, remember Scratch?
അപ്പൊ കാണേണ്ട കാഴ്ച തന്നെയാണ് നമ്മുടെ ആഴിമല കേട്ടോ. നല്ല ഭംഗിയാണ്. വിശ്വാസത്തോടുകൂടെ വന്ന് പ്രാർത്ഥിക്കുക. നല്ലൊരു സ്ഥലം. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വന്ന് വരുന്നത്. നല്ല രസമാണ്. അപ്പൊ നമുക്ക് കാഴ്ചകൾ തീരുന്നില്ല, നമുക്കിനി ഒരുപാട് വിശേഷങ്ങളുണ്ട്, പിന്നാലെ പറഞ്ഞു പോകാം കേട്ടോ. അപ്പൊ ഈ ശിവലിംഗം കൂടെ ഒന്ന് എടുത്ത് കാണിച്ചേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കടൽ തീരം, എൻ്റെ അമ്മേ അങ്ങോട്ട് കാണിച്ചോട്ടാ. കടൽ തീരത്തിന്റെ നടുക്കായിട്ട് നമ്മൾ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് ഈ ആഴിമലയിൽ നിൽക്കുമ്പോ. അത്ര ഭംഗിയാണ് കേട്ടോ. കാല് പൊള്ളുകയാണ് കേട്ടോ. ഞാൻ ശിവതാണ്ഡവം ആടുന്നതല്ല, അത്രമാത്രം കാല് നല്ല ചൂടുണ്ട്. പിന്നെ ചൂടുണ്ടോ? അതുകൊണ്ടാണ് ഒതുങ്ങി നിൽക്കുന്നേ. അതെ. അപ്പൊ എന്ത് പറയാനാണ്, അപ്പൊ നമ്മള് വരുമ്പോ സന്ധ്യ സമയത്തോ അല്ലെങ്കിൽ അതിരാവിലെയൊക്കെ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് തോന്നുന്നു ഇവിടുത്തെ ഇത് ആസ്വദിക്കുക അല്ലേ. ഈ നട്ടുച്ച സമയത്ത് വന്നു കഴിഞ്ഞാൽ ദേ കണ്ടോ എന്നെ പോലെ കാലും അത്ര പൊള്ളുകയാണ്. എന്തായാലും ഞാൻ അങ്ങോട്ട് മാറിക്കില്ല, ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റില്ല. കേട്ടോ. കല്ല് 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 കല്ലിന്റെ ചൂടാണല്ലേ. അപ്പൊ ഞാൻ ഓർത്ത് ബസ് സർവീസ് കാണത്തില്ലെന്ന് കേട്ടോ. എന്തായാലും ഞാൻ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴേക്കും ദേ കിഴക്കേ കോട്ട ബസ് കിടക്കുകയാണ്. അപ്പം ബസ് സർവീസും ഇവിടെ ഉണ്ട് കേട്ടോ. ബസ്സിൽ വരുന്നവർക്ക്, എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വരാം. വീണ്ടും പറഞ്ഞു പോവുകയാണ്, പുളിങ്കുടി കേട്ടോ. പുളിങ്കുടി നമ്മുടെ ആഴിമല, തിരുവനന്തപുരം ജില്ല. എങ്ങനെ ആഴിമല ഇഷ്ടമായോ? നല്ല രസമുണ്ടല്ലേ? അഞ്ചു മണിക്ക് ഇനി നട തുറക്കത്തില്ല. എന്തായാലും നമുക്ക് പോവാം. കുറേ ദൂരെ യാത്ര ചെയ്ത് വന്നപ്പോ ഒരു അങ്കിളിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടുണ്ട്, നമ്മൾ നടന്ന് ഇത് വണ്ടി പോകുന്ന അങ്കിള് നടന്ന് വരെയാണ്. അപ്പൊ നടത്തിയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത് അല്ലേ? ആണോ? അതെ.
അസുഖം വരും, അസുഖം വരില്ല.
അസുഖം വരൂല. എത്ര വയസ്സുണ്ട്?
എൺപത്തിരണ്ട്.
എൺപത്തിരണ്ട്. ആ, ഇങ്ങനെ മുകളിലോട്ട് നീങ്ങി. അപ്പൊ അങ്കിള് പറയുക നടത്താണ് ഏറ്റവും നല്ല ആരോഗ്യത്തിന് അത്യുത്തമം എന്നാണ് പറയുന്നത് അല്ലേ?
ആ ആ
അങ്കിളെ, ഈ കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന് പറയുന്നത്, കാണം വിറ്റ് ഓണം, കാണം എന്ന് പറഞ്ഞ സാധനം എന്താണ്?
ആ മുതിര ചാള കള ഇത് പതിയെ പുല്ല് കൊടുക്കണില്ലേ, കുതിര കൊടുക്കില്ലേ, കുതിര ഇവിടെ കാണാമോ?
ആ ആ അതെയോ?
അത് അവിച്ചാണ് കൊടുക്കുന്നത്.
അതാ വിചാരണ കൊടുക്കണ.
അത് നമ്മൾ നിങ്ങളെ പോലെ അതിൻ്റെ അകത്താണ് അരി ഇരിക്കുന്നത്.
അതെയോ?
അത് വെള്ളം തൊട്ടാൽ ശരീരം കൊള്ളാം, ഔഷധിക്കാൻ കൊള്ളാം.
ആ ആ ശരീരത്തിനൊക്കെ നല്ലതാണ് അല്ലേ? അപ്പൊ അങ്കിളെ, ഇപ്പൊ എൺപത്തിരണ്ട് വയസ്സായല്ലോ അങ്കിളിന്. അപ്പൊ ഇപ്പോഴത്തെ ഓണമാണോ ഏറ്റവും നല്ലത്, പഴയകാല ഓണമാണോ?
പഴയ കാലത്ത്
പഴയ കാലം. അതെന്തുകൊണ്ട് ഇപ്പോഴല്ലേ എല്ലാ സുഖ സൗകര്യങ്ങളുള്ളത്?
അല്ല അല്ല, ഇപ്പോഴത്തെ പ്രകൃതിക്ക് മാറ്റം, ഇപ്പൊ ലോക ആളുടെ മാറ്റം, ആളുടെ പ്രവൃത്തി മാറ്റം, കൊള്ള കൊലപാതകം, ഇതൊക്കെയാണ് ഇരിക്കുന്നത്.
ഏ ആളിന് ആ ഓ ആ ഓ വേണ്ടെന്നാണോ ഇപ്പോഴത്തെ ജനറേഷൻ?
അപ്പം അല്ല, വേണ്ടതല്ല ഇപ്പോൾ.
ആ
അതായത് ഇപ്പോഴത്തെ ഗവൺമെൻറ് സർക്കാരുകളും ഒക്കെ നടപടികളും എല്ലാം മോശമായതുകൊണ്ടാണ് ഇപ്പോഴത്തെ പോകണം.
ആ ആ
മറ്റങ്ങനല്ല, മാവേലി രാജ മഹാരാജാവിൻ്റെ ഭരണം.
മഹാരാജാവിന്റെ ഭരണമായിരുന്ന സമയത്ത് അടിപൊളിയായിരുന്നു, എല്ലാരും ഒരേപോലെ കണ്ട.
ആ മുട്ട മുക്കാൽ മുക്കാൽ കെട്ടിയാണ്.
ചേട്ടാ ചേട്ട പറഞ്ഞു അടിക്കും.
ആ ചാട്ടവാറ കൊണ്ട് എന്ന് അപ്പോഴത്തെ സമയത്ത് തെറ്റ് ചെയ്താൽ ആണോ?
അപ്പോഴും അപ്പോഴത്തെ സമയം ആ അപ്പം പിന്നെ എല്ലാം അച്ചടക്കമാണ്.
ആ ആ അച്ചടക്കം.
ഇതുപോലുള്ള സമയം ഒരിക്കലും ഉണ്ടാവില്ല, ഉണ്ടായിട്ടില്ല.
അതെയോ, ഇനി വരില്ലല്ലേ?
ആ
ഓ, എന്തായാലും എത്ര സുഖ സൗകര്യങ്ങൾ എന്ത് തന്നെ ഉണ്ടെങ്കിലും പഴയ കാലമാണ് അങ്കിളിന് ഇഷ്ടം അല്ലേ?
പിന്നെ അല്ലെങ്കിൽ മനസ്സ് പോയി, ഇപ്പം മനസ്സ് പോയില്ലല്ലോ, ആളുടെ വെളിയിറങ്ങി നടക്കാൻ ഒക്കുമോ?
ആ ആ അതെ, ധൈര്യമായിട്ട് ഇറങ്ങി നടക്കാനും പറ്റില്ല.
ഒക്കില്ല, നടക്കാൻ ഒക്കില്ല. മറ്റേ
ആണിനായാലും പെണ്ണിനായാലും ഒരുപോലെ ബാധിക്കുന്ന കുറെ കാര്യങ്ങളല്ലേ അങ്കിളെ?
ആ
അപ്പൊ അങ്കിൾ അങ്ങനെയാണ് പറഞ്ഞത്. അങ്കിളെ പിന്നെ എനിക്ക് ആ ഈ പണ്ടേ അങ്കിളെ നമ്മൾ കയറൊക്കെ ഇല്ല, കയറുണ്ട് എങ്കിൽ പോലും ഈ തെങ്ങിന്റെ ഓല വെട്ടി അതിനെ ഇങ്ങനെ വാട്ടി ഊഞ്ഞാലിടുവായിരുന്നല്ലോ.
ആ അത് മുറുക്കിടും.
ആ അതേ ഉള്ളു, അത് മുറുക്കിയിടുവല്ലോ.
അത് പണ്ട് അതേ അതേ ഉള്ളൂ.
അത് ഈ കയറിന് കഴിഞ്ഞ് നല്ല ബലമാണോ?
പിന്നെ അതിനെ വേണ്ട കാട്ടുവള്ളിയുണ്ട്, കാട്ടുവള്ളി വള്ളി.
കാട്ടുവള്ളി.
ആ വള്ളി കൊണ്ടുവന്ന് അത് ഉണക്കി ഇടും.
ഓ ആ ഉണക്കിയിടും അല്ലേ?
പച്ച വള്ളി വെട്ടി ഇങ്ങനെ പടന്ന് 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 കൈ സിത്തസേ അതിന് വരുന്ന അതിനെ കൊണ്ടുവന്ന് ഇടും.
ആ ഹാ ആ ആ
അതാണ് അതിന് പെട്ടെന്ന് മുറിയില്ല. ഇത് ഓല ഉടഞ്ഞു പോകുമ്പോൾ പൊട്ടിപ്പോകും.
പൊട്ടിപ്പോ അങ്ങനെ.
അതാണ് ബലം.
അതെയോ, അന്നത്തെ രീതികൾ അതാണ്.
ആ അന്ന് അന്നത്തെ രീതിയാണ് അതാണ്.
അപ്പൊ അങ്കിളിന്റെ അഭിപ്രായം അങ്കിള് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതേപോലെ ഭക്ഷണത്തിന്റെ രീ ഭക്ഷണമായിരുന്നല്ലോ അന്നത്തെ ഓണസദ്യയൊക്കെ ഇന്നും മറക്കാൻ പറ്റാതെ നാവിൽ രുചിയുണ്ടോ?
ആ അന്ന് അന്ന് ഓണസദ്യ എന്ന് വെച്ചാൽ ഓണം വരുമ്പോഴേ നമ്മൾ മലക്കറി ആഹാരം കഴിക്കും.
ആ കഴിക്കുള്ളൂ. അതെ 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 അതെ.
ഇന്ന് സാമ്പാർ വെച്ചില്ല, ഇന്ന് എന്നും മലക്കറി ഉണ്ട് കഴിക്കും.
എന്നാ എന്നും കഴിച്ചിരുന്നാലും അന്നത്തെ സ്വാദ് കിട്ടുന്നില്ല.
അല്ല, അത് ഇതെല്ലാം വളം വളത്തിൽ വളത്തിൽ ഉപയോഗം, അതുകൊണ്ട് നമുക്ക് ഉപയോഗമില്ല.
വളം. ആ ആ ആ ആഹാ എല്ലാം.
ആഹാരം, ബാക്കിയുള്ള ഭക്ഷണ സാധനങ്ങൾ എല്ലാം. അപ്പം ശരീരത്തിലുള്ള വിഷ വിഷങ്ങളൊക്കെ ശരീരത്തിൽ കയറുകയാണ്. ഇതിൻ്റെ മലക്കറി വീട്ടിലുള്ളത് കൊണ്ടേക്ക് കയറി അതിൽ
അതെ അതെ അതെ. അങ്കിളിന്റെ കുഞ്ഞ് അഭിപ്രായം അങ്കിള് പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ പഴയ പഴയ ആൾക്കാരോട് ചോദിച്ചാൽ പഴയ കാലം തന്നെയാണ് നല്ലതെന്ന് പറയുന്നത് അല്ലേ? അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പുതിയ ജനറേഷൻ ചോദിച്ചാൽ അവർക്ക് ഓണത്തിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അവർക്ക് എന്നും ഓണമാണ്, അതുകൊണ്ട് അവർക്ക് വലിയ ഐഡിയ ഇല്ല.
പിന്നെ സാർ.
അപ്പൊ അടുത്ത ദിവസം നമുക്ക് പോകാം കേട്ടോ. ഓണം ബമ്പറാണോ? ഒരു കാര്യം ചോദിക്കട്ടെ ഓണത്തിനെ കുറിച്ച്. ഈ കാണമെന്ന് പറഞ്ഞ സാധനം എന്തെന്നറിയാവോ?
ഓണത്തിനെ കുറിച്ച് ഓരോന്നോ താഴെ ഞാൻ
അറിയോ? കാണാം കാണാം കാണാൻ കേട്ടിട്ടുണ്ടോ? പണ്ട് കാലത്ത് കാണം വിറ്റ് ഓണം ഉണ്ടതാ.
കാണം വിറ്റ് ഓണം ഉണ്ണുക.
കാണാന്ന് പറഞ്ഞ സാധനം എന്തുവാ?
കാണാ എവിടെ?
അല്ല ഞാൻ ചോദിക്കണത്, എനിക്കറിയില്ലാത്തോണ്ട് ചോദിച്ചത്.
കാണാ എവിടെ?
ചായ എന്നറിയേ ഇവർക്കാണ് പഴയ നമ്മളെക്കാളും പ്രായമുള്ള
ചായ കാണാ എവിടാ?
ഏ
ആൾക്കാരാണ് ഇവർ.
കാണാ എവിടാ?
അതാ ഞാൻ ചോദിച്ചേ, കാണാം എവിടെ?
കാണാൻ നീ കണ്ടിട്ടുണ്ടോ?
എനിക്ക് എനിക്കറിയില്ല കാണാന്ന്.
നിനക്ക് അറിഞ്ഞൂടെങ്കിൽ നീ മിണ്ടായി. ഞങ്ങളൊക്കെ കണ്ടിട്ടുള്ളവരാണ്.
അതാണ് പറയാൻ പറഞ്ഞത്, മനസ്സിലായോ?
അല്ല, ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബ് വീഡിയോ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്
യൂട്യൂബിൽ കണ്ടിട്ടുണ്ടല്ലേ? നമുക്ക് അറിയില്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം.
കാണാൻ നിങ്ങൾക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാത്തവരാണ് അറിഞ്ഞൂടാത്തവരാണ് ഇതെല്ലാം കണ്ടുപിടിച്ചത്. ഓ,
ആ മധുരം കൂട്ടി നമ്മളെ ആ അവിടെ ഇരിക്കട്ടെ.
കാണാൻ എന്താണെന്ന് പറഞ്ഞു കൊടുക്കായ.
വീഡിയോ കാണാറുണ്ട്, ഫോളോ ചെയ്യാറുണ്ട്.
ഫോളോ ചെയ്യാറുണ്ട്.
പണ്ട് ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്രായത്തിൽ ഞങ്ങളുടെ നമ്മുടെ നാട്ടിൽ തന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് വീഡിയോസ്? അടിപൊളിയാണല്ലേ?
മാമൻ വയറിനായി,
ഏ
ഇതിന്റെ വേറൊരു ഐറ്റം.
മാമൻ വയറിനായി.
അപ്പൊ എന്നെ കാണാൻ എന്തുവാ?
ഇത് വാ,
ആ ആ
മാമി മാമി.
അറിയാന്നുള്ളത് ചോദിച്ചു നോക്ക്.
അറിയില്ലേ? അപ്പൊ
എനിക്കറിഞ്ഞൂടെ? എനിക്കറിയാം.
അറിയാൻ പറയില്ല.
അതിന് എങ്ങനെ പറഞ്ഞുതരാൻ?
അതെന്ത് കാണാൻ നമ്മുടെ വിത്ത് കണക്കാ ഇരിക്കുന്ന സാധനം വല്ലതും ആണോ?
അതിനെങ്ങനെയാണ്? ആ വിത്ത് കണക്കിലിരിക്കണ സാധനം തന്നെ.
ആണോ?
എള്ളറിയാമോ? എള്ള് അതിലിത്തിവിടെ വലിയ ഒരു ഇതാ.
ആ എള്ള്. ആ ആ ആയിട്ടാണല്ലേ? ആ ശരി ശരി. അപ്പൊ നമ്മുടെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാം കണ്ടുപിടിച്ച ആളുകളാണ് നിങ്ങൾ. പിന്നെ നിങ്ങളുടെ
കണ്ടുപിടിച്ച ആളുകൾ മിണ്ടിയിട്ടില്ല.
കണ്ടുപിടിച്ച ആളാണ്.
അപ്പൊ വീണ്ടും പറഞ്ഞ് നമ്മുടെ ചേട്ടൻ പറഞ്ഞ് കാണം ഒരു എള്ള് കണക്കായിരിക്കുന്നതാണ്, എള്ളിന്റെ അല്പം അൽ- അല്പം വലുതായിരിക്കും അല്ലേ?
എള്ള് പോലെ ഇരിക്കും, അതിനേക്കാൾ ഇച്ചിരൂടെ വലുതായിരിക്കും.
അപ്പൊ അതെല്ലാം പോട്ടെ, എങ്ങനെ പണ്ടത്തെ ഓണമാണോ ഇപ്പോഴത്തെ ഓണമാണോ അടിപൊളി പോന്നോ?
അത് രാമചന്ദ്രൻ രാമചന്ദ്രൻ അറിയില്ല.
വണ്ടി വേറെ നോക്കോ.
ഇപ്പോഴത്തെ ഓണം രാമചന്ദ്രൻ
അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് കേട്ടോ. അവരുടെ മനസ്സിനതാണ് ഓണം ആഘോഷം.
രാജകുടുംബമാണ്.
പഴയ ആളാണ്, രാജകുടുംബത്തിലെ ആളാണ്. പലഹാരം
ചായടാ ചായ ചായയില്ലേ?
കാണിച്ചു കൊടുത്തേ, രാജകുടുംബത്തിലെ ആളാണ് ഇത് പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാണാൻ പറഞ്ഞേ, കാണാൻ എന്തുവാ? എള്ള്. എള്ളിനെയാണ് കാണുന്നത്. എള്ള് യഥാർത്ഥത്തിൽ എള്ളിനെയാണോ പറയുന്നേ?
അതുപോലെ
അതെയോ? ആർക്കൊരു ഐഡിയാസ് ഇല്ല, എനിക്കൊട്ടും അറിയില്ല കേട്ടോ.
പുളിവെള്ളയാണോ?
ആ ആ ഏത്
എന്താണ്?
ചേട്ടാ, കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന് പറയാറല്ലോ, പറയാറുണ്ടല്ലോ.
ആ ആ
നമ്മുടെ മലയാളികളുടെ പ്രത്യേകമായി എടുത്തു പറയേണ്ടതില്ല, ഒരു ഭാഷയാണല്ലേ. അപ്പോഴേ ഇത് ഈ കാണം എന്ന് പറഞ്ഞാൽ എന്ത് സാധനമാണ്?
കാണമെന്ന് പറഞ്ഞതാ.
ആ
കാണമെന്ന് പറയുന്നത് ഒരു പഴഞ്ചൊല്ലാണ്.
പഴഞ്ചൊല്ല. അതിന് അത് തന്നെ എന്തെങ്കിലും ആ,
കാണം വിറ്റെന്ന് പറയുന്നതിനെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, പലരും പല രീതി സങ്കല്പിക്കും.
അതെയോ? ആ
സ്ട്രേറ്റ് ഫോർവേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാവേലി പറയുന്ന പണ്ടുള്ള പറയും നമ്മളെ സാമ്പത്തികം വിറ്റുകൊണ്ട് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് എന്ന് പറയും ഓണം ആഘോഷിക്കുന്ന അത് അടിപൊളിയായിട്ടുള്ളത്.
ആ ആ ആ ആണ്ട് ഓണം. ആ ആ ആ ആ ആ ആ ആ
അപ്പം അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. സ്വാഭാവികം ഐതിഹ്യപരമായി മാവേലി നാടിനെ സ്വന്തം സ്ഥലത്തിനെ കുറച്ച് ദരിദ്രരായ മഹാവിഷ്ണു ഒരു ഒരു ബാബൻ്റെ രൂപവും ഇത് എടുത്തുകൊണ്ട് വന്ന സമയത്ത് ബാബനെ എന്ത് ചെയ്യും, മൂന്നടി.
ആ ആ ആ ആ ആ എടുത്ത് ആ ആ ആ
അപ്പോൾ എൻ്റെ സ്ഥലം വിട്ടായാലും ഞാൻ എൻ്റെ വാക്ക് പാലിക്കുമെന്നുള്ള ഒരു അപ്പോൾ ഒരു വരം ചോദിച്ചു.
ആ ആ ആ ആ ആ ആ ആ അതാണ് ഉം.
വർഷത്തിലൊരു പ്രാവശ്യം എന്നെ ഓർക്കാൻ, പ്രജകളായ ആൾക്കാർക്ക് ഓർക്കാൻ വേണ്ടി വർഷത്തിലൊരു പ്രാവശ്യം എനിക്കൊരു ഓണം, തിരുവോണം ഓണമായിട്ട് തരണമെന്ന് പറയും. അതാണ് കാണം വിട്ടത്.
ഓണം അല്ലേ? ഓണത്തിന്റെ ഐതി.
അതിന് ചുരുക്കി ഐതിഹ്യം.
ഉം. അപ്പം അത് രണ്ടുപേരും കാണിച്ചേ. ഓണത്തിന് നമുക്ക് ഇത്രയും ചേട്ടൻ പറഞ്ഞു തന്നല്ലോ, വളരെ സന്തോഷം. ഒരു വരി പാട്ട് പാടാവോ ചേട്ടാ ഓണത്തിനെ കുറിച്ച്?
ആൾക്കാരെ ഓട്ടിക്കാനാണ്
ഇല്ല, അറിയാന്നുള്ള രീതി പാടിയാ മതി.
പറയണ ആ
ഏ, അറിയാവോ പാട്ടറിയാവോ? അറിയില്ല.
പ്രസംഗമാണെങ്കിൽ അറിയാം.
എന്തോന്നാ
ഞാൻ ഇവിടെ ഉള്ളതില്ല.
അവൻ ഈ പരിസരത്തുള്ള അല്ല എന്നാണ് പറയുന്നത്. അടിപൊളി അത്തമാണ് കേട്ടോ, അത്തം കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഞങ്ങള് വരുന്ന വഴിയിൽ നല്ല അടിപൊളി അത്തം കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ടോ? ഓക്കെ, കണ്ടോ?
അപ്പൊ പിന്നെ എൻ്റെ കുട്ടിക്കാലത്തെ ഓണം ഞാൻ പറഞ്ഞില്ലല്ലേ, ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു എന്താണ് ഏതാണെന്നൊക്കെ. അപ്പൊ അവരൊരു അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ എനിക്കും ചോദിക്കുകയാണെങ്കിൽ എൻ്റെ കുട്ടിക്കാലത്തെ ഓണം തന്നെയാണ് അടിപൊളി കേട്ടോ. ദാരിദ്ര്യത്തിന്റെയും ഒക്കെ ഓണമാണ് എങ്കിൽ പോലും അതിനൊരു സ്വാദുണ്ടായിരുന്നു. വല്ലപ്പൊരിക്കെ കിട്ടുന്ന ആ മഞ്ഞക്കോടിയും പുത്തൻ ഡ്രസ്സും ഒക്കെ ഇട്ട് കൂട്ടുകാരും ഒക്കെ ഇട്ട് കളിക്കുന്ന ഒരു ഓണം വല്ലാത്തൊരു നൊസ്റ്റോളജി, ഒരിക്കലും കിട്ടാത്ത ഒരു കാലഘട്ടം കഴിഞ്ഞു പോയല്ലേ. അപ്പൊ ഊഞ്ഞാലാടുമായിരുന്നു, നമ്മളെ എറിപ്പന്ത് കളിക്കുമായിരുന്നു, കുളിച്ച് പുത്തൻ ഡ്രസ്സ് ഇട്ട് മഞ്ഞക്കോടിയൊക്കെ ഇട്ട് പറമ്പിലൂടെ ഓടിക്കളിക്കുന്ന ആ ഒരു നൊസ്റ്റോളജിയിലേക്ക് ഞാൻ പോയി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഓണം എനിക്ക് കുട്ടിക്കാലത്തെ ഓണമാണ് ഇഷ്ടം. പിന്നെ കാണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കാണത്തിന് ഇനി വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ എന്തായാലും അത്തം കണ്ടല്ലോ അല്ലേ. അപ്പം എൻ്റെ ഓണത്തിനെ കുറിച്ച് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എടാ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ നിങ്ങളോട്. ഓണം ഒരു വർഷത്തിൽ എത്ര പ്രാവശ്യം വരുവാടാ? ഒരു പ്രാവശ്യം വരും അല്ലേ? അപ്പം നമ്മുടെ മാവേലി ചക്രവർത്തിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാവോ? ആര് പറയും? ഏ നിങ്ങൾക്ക് ഒന്ന് ക്വസ്റ്റ്യൻ വേണ്ട, ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുന്നില്ല. ഒരു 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 പാട്ട് പാടാമോ? ആ തൊണ്ട വയ്യ. എടാ പഠിച്ചിട്ടുണ്ടോ നിങ്ങള്? ഇപ്പോഴത്തെ ജനറേഷന് മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ഒരു ഇതും അറിയില്ല കേട്ടോ. അവര് പഠിച്ച് അപ്പോഴങ്ങ് മറക്കുകയാണ്. പക്ഷെ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ബൈ ഹാർട്ട് ചെയ്തത് അത് ഓർമ്മയിൽ തന്നെ തങ്ങി നിൽക്കുകയാണ്. അതാണ് ഞങ്ങളുടെ പഴമക്കാരുടെ പ്രത്യേകത കേട്ടോ. എടാ എന്നാലും ഒരു വരി പാടാവോ ആർക്കെങ്കിലും? അപ്പൊ നമ്മൾ വരുന്ന വഴിയിൽ ഒരു കൊച്ചു മോനെ കണ്ടിട്ടുണ്ട്. മോനെ എത്ര പഠിക്കുവാടാ? എട്ടില് പഠിക്കുക. അപ്പോ മക്കള് ഇത് ഓണം എന്ന് പറയുന്നത് നമ്മുടെ കേരളീയരുടെ ദേശീയോത്സവം അറിയാലോ അല്ലേ, എല്ലാവരും ആഘോഷിക്കുന്നത്. അപ്പൊ ഈ ഓണത്തിനെ കുറിച്ച് കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന വാക്ക് കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കണ്ടോ, നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെ കേട്ടിട്ടില്ല.
നമ്മളില്ല, ഞാൻ പോണു പോടാ.
എടാ നാണക്കേട് വിചാരിക്കണ്ട വെച്ചെങ്ങോട്ടാ. മോൻ കേട്ടിട്ടുണ്ടോ കാണം വിറ്റ് ഓണം ഉണ്ണുക? ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല. നീ കേട്ടിട്ടുണ്ടോ? ഒമ്പതിൽ പഠിക്കുന്ന വെച്ചാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, കേട്ടിട്ടില്ല അല്ലേ? അപ്പൊ കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന് പറയുന്ന ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ പഴമക്കാര് പറയുന്നത്. അപ്പൊ ഓണത്തിനെ കുറിച്ച് മഹാബലി ചക്രവർത്തിയുടെ ഒരു പാട്ട് പാടാൻ പറ്റുമോ? അറിയില്ല, അതും അറിയില്ല, അറിയില്ല. സത്യമാണോ? ആ പാട്ടെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
മാവേലി നാട് വാണിയിടും കാലം അത് കേട്ടിട്ടുണ്ടോ?
ആ.
അതാണ് പാട്ട്. അത് കേട്ടിട്ടുണ്ടോ നീ? അത് അപ്പൊ അത് പാടാനും അറിയില്ല അല്ലേ? എന്തായാലും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് ഇന്നത്തെ ജനറേഷന് അധികം കേട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ എല്ലാവരും ഹായ്, ഒരു ഹായ് കൊടുത്തേ, ഹായ്. അപ്പൊ നമ്മൾ എന്തായാലും അഞ്ചാം ക്ലാസ്സും ഒമ്പതാം ക്ലാസ്സും കുട്ടികളോട് ചോദിച്ചിട്ട് അവർക്ക് അറിയില്ലെന്ന് പറഞ്ഞല്ലേ. അപ്പോ നമ്മുടെ പ്ലസ് വൺ കുട്ടികളെ കണ്ടിട്ടുണ്ട്. എല്ലാരും പ്ലസ് വൺ ആണോ? അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തേ.
എടാ, ഞാനൊരു ചോദ്യം ചോദിക്കാവേ, അതിന് ആൻസർ പറയണം കേട്ടോ. അറിയാന്നുള്ളത് പറഞ്ഞാൽ മതി, പറയുന്നവർക്ക് സമ്മാനമുണ്ട് കേട്ടോ. ഈ ഓ ഓണത്തിനൊരു പഴമൊഴിയുണ്ട്, അതായത് കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന്. അത് നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ? ആരും കേട്ടിട്ടില്ലേ? ഇല്ലേ? എടാ റെഡ് കളർ ബാഗ് നീ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ, അങ്ങനെ ഒരു പഴമൊഴിയുണ്ട്, കാണം വിറ്റ് ഓണം ഉണ്ണുക എന്ന്. ശരി, അതൊക്കെ പോട്ടെ, അത് കേട്ടിട്ടില്ല. ആ അപ്പൊ മഹാബലി ചക്രവർത്തിയെ കുറിച്ച് അറിയാലോ, ഓണം ഓണത്തിനെ കുറിച്ച് എല്ലാം അറിയാലോ അല്ലേ? അത് അറിഞ്ഞൂടാത്തവരല്ല. ഒരു വരി പാട്ട് പാടാവോടാ? പാട്ടറിയാവോ?
ഡാൻസർ ഇവിടെ ഉണ്ട്, പാട്ടി.
ഓണത്തിന്റെ പാട്ട് നിങ്ങൾക്കറിയാവോ? ഓണപ്പാട്ട് മാവേലി നാടു.
അവനറിയാം.
ആ അത് പാട് പാടറാ.
ഇവൻ നന്നായിട്ട് പാടും. നീ പാടുവാ?
എടാ പാട്, അറിയാന്നുള്ള പാട്. ഒരു വരി മതി, ഒറ്റ വരി അതിന് പാടിയ ഇപ്പൊ സമ്മാനം തരും ഞാൻ. ഇല്ല, അറിയില്ല, അറിയില്ല. ആർക്കെങ്കിലും അറിയാവോ? സത്യാണോ? അപ്പൊ ഞാൻ തന്നെ പാടാം കേട്ടോ. ഞാൻ പാടട്ടെ? റെഡിയാണോ? നിങ്ങൾ കേട്ടിരിക്കുവോ? അപ്പൊ മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും വന്നുപോലെ എന്നാണ്. ഇങ്ങനെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അപ്പൊ എന്തായാലും നമ്മുടെ വിശേഷങ്ങൾ നമ്മുടെ ആഴിമല കണ്ടു അല്ലെ? കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ച് കാണിച്ചാണ് ദാ ഇവിടെ വരെ എത്തിയത്. നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഈ സോങ് അറി ഒരിക്കലും ഈ മാവേലി നാട് വാണിടും കാലം ആ പാട്ട് കേട്ടിട്ടുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് പാടാൻ അറിയില്ല അല്ലേ? ഒരു വരി പോലും അറിയില്ല, സത്യമാണോ? അപ്പൊ ഞാൻ എന്തായാലും എന്റെ കുഞ്ഞു മക്കൾക്ക് വേണ്ടി ഈ പാട്ട് എനിക്കറിയാന്നുള്ള രീതിയിൽ പാടിപ്പോവുകയാണ്. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, ആപത്തങ്ങൾക്കും ഒട്ടില്ലദാനം, ആമോദത്തോടെ വസിക്കും കാലം. എനിക്കങ്ങനെ തീർത്ത് പാടാൻ അറിയില്ല, എന്നാലും ഞാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ സ്കൂളിലൊക്കെ. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് ഈ പാട്ട് പഠിച്ചിട്ടില്ലേ സ്കൂളുകളിൽ?
പഠിച്ചിട്ടുണ്ട്, മറന്നുപോയി.
മറന്നുപോയി. പഠിച്ചിട്ടുണ്ട്, സ്കൂൾ തലത്തിൽ എല്ലാവർക്കും ഉള്ളതാണ്, മറന്നുപോയി. അപ്പൊ പിന്നെ ഇത്രയും തന്നെ കാഴ്ച വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ ഓടി നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. എല്ലാവരും ടാറ്റ കൊടുക്ക്.
ബൈ.
അപ്പം എന്റെയും എന്റെ കുടുംബത്തിന്റെയും advance happy Onam. Happy Onam പറഞ്ഞേ.
Happy Onam.